രണ്ട് കണ്ണുകൾക്ക് അള്ളാഹു നരകം കൊടുക്കൂല. ഒന്ന്, അള്ളാഹിന്റെ മാർഗത്തിൽ ഉറക്കൊഴിഞ്ഞ കണ്ണുകൾ, നല്ല കാര്യത്തിന് വേണ്ടി ഉറക്കൊഴിയുന്നവരുണ്ടാവും, ദീനി കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. രണ്ടാമത്തത് അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ കണ്ണുകൾ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തായിട്ട് നോക്കുമ്പോൾ ഓരോ കവിൾത്തടത്തിൽ ഇങ്ങനെ കറുത്ത ചാലുകൾ ഉണ്ടായിരുന്നു, അള്ളാഹിനെ ഓർത്ത് കരഞ്ഞ കാരണം കൊണ്ട്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒരു മുഅ്മിനിന്റെ കണ്ണിന്ന് ഒരു തുള്ളി കണ്ണീരും വീണാൽ ഖൈറുൽ ലഹു മിനദ് ദുനിയ വമാ ഫീഹാ, ഈ ലോകം മുഴുവനും കിട്ടുന്നതിനേക്കാൾ വലിയ പ്രതിഫല അവനക്ക് അള്ളാഹു കൊടുക്കുക. ഒരു വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫല ഒറ്റ തുള്ളി കണ്ണീര് വീണാൽ. നന്മ തിന്മ തൂക്കിയിട്ട് ഒരാളുടെ ഫൈൽഡാണ് എന്ന് മെസ്സേജ് വന്നാൽ, അയാൾ പരാജയപ്പെട്ടവനാണ് എന്ന് മെസ്സേജ് വന്നാൽ, അയാളെ ചങ്ങലക്കിട്ട് നരകത്തിലേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോകാനിരിക്കുമ്പോൾ അയാളുടെ കണ്ണിന്റെ ഒരു രോമം എണീറ്റ് നിന്നിട്ട് അള്ളാഹിനോട് പറയും, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഓ പറഞ്ഞോളി. ഇയാൾ നിന്നെ ഓർത്തിട്ട് ഒരു ദിവസം കരഞ്ഞപ്പോൾ എന്റെ മുകളിലൂടെയാണ് ആ നനവ്, ചെറിയ നനവ് ഉണ്ടായത്, അത് ഞാൻ ഇയാൾക്ക് വേണ്ടി സാക്ഷി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് നന്മയുടെ തട്ടിലേക്ക് ഈ രോമം ഒന്ന് ജമ്പ് ചെയ്യും, ചാടും, തുള്ളും. അതോടുകൂടി അയാൾ വിജയിക്കും. അങ്ങനത്തെ കണ്ണ് നമുക്കുണ്ടാവണം. അള്ളാഹുവിനെ ഓർത്ത് കരയണം. അത് ഒറ്റക്ക് കരയണം എന്നൊന്നും ഇതിനർത്ഥമില്ല കേട്ടോ. ഒറ്റക്ക് കരയണം എന്നൊന്നുമില്ല. അയാളെ മനസ്സിൽ അള്ളാഹ് മാത്രമേ ഉള്ളൂ എന്നാണ് അവിടെ ഖാലിഅൻ എന്ന് പറഞ്ഞത്. അത് ചിലപ്പോ ദിക്റൽക്കൊക്കെ പോയിട്ട് കരഞ്ഞാലും അങ്ങനെ തന്നെ. അയാളെ മനസ്സിൽ ആരെങ്കിലും കാണണമെന്നോ, ലൈറ്റ് ഇടുമ്പോഴേക്ക് എല്ലാരും കരയുമ്പോ ഞാൻ ടവലോട് തോർത്തിയില്ലെങ്കിൽ മോശമല്ലേ എന്നൊന്നും ചിന്തയില്ല. ഖാലിഅൻ എന്ന് പറഞ്ഞാൽ അയാളുടെ മനസ്സിൽ അള്ളാഹു മാത്രം. വഇൻ കാന ഫീ മലഇൻ, അയാൾ ഒരു ദിക്റൽക്കന്റെ ഇടയിലോ സ്വലാത്ത് മജ്ലിസിന്റെ ഇടയിലോ ആണെങ്കിലും അയാളുടെ മനസ്സിൽ അള്ളാഹ് മാത്രം. അങ്ങനെ കരഞ്ഞ് ഒരു തുള്ളി വീണാൽ അയാൾക്ക് അർശിന്റെ തണൽ കിട്ടും.